മോളെ ചക്കര മോളെ ദേഷ്യം ഒന്ന് മാറ്റിക്കോട്ടാ.
എന്നോടാ പറയുന്നത്.
ഓ, ആ ക്യാമറേനെ നീ വിടറ.
തരാം ഒരു ഉമ്മതാ.
ഉമ്മ എന്നാ തരും.
ഇതാ ഇന്ന വിയോ.
എന്നാ പരിപാടി
ഹലോ, ഞാനിപ്പം റെയിൻബോന്റെ കളറാണ്.
എന്ന്?
ഒന്ന് വേണ്ടോ ചൂടെടുത്തു.
അല്ല, നമ്മ ഇവിടുന്ന് പോലായി ഇപ്പം. എന്നാ നീ എന്നാ ഇപ്പൊ ശരിയെന്ന് വെച്ചു?
ഞാൻ ഈ റെയിൻബോ കളർ ശരിയാക്കും. ഇതാ ഇതാ ചേട്ടാ, നമ്മിപ്പ അതല്ല, നമ്മൾ പെൻസിലെടുത്ത് ഇതെടുത്താൽ നമുക്ക് ഇങ്ങനെ ആക്കാൻ പറ്റുമല്ലോ.
ആ കുറച്ച് കാണട്ടെ, അതിനിങ്ങനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. നോക്കട്ടെ. ആ എന്താ സംഭവം? ആ
ഞാൻ അത് കാണിച്ചു.
റെയിൻബോ കളർ ആക്കുന്നയാ?
ഇതാ റെയിൻബോ കളർ, ഇതാ ഞാൻ സെവൻ. ആ ഇതാ ഇത് വേണമെങ്കിൽ ഇത്
ഓള് ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ചു നേരം റെയിൻബോ കളർ ഉണ്ടാവും, പിന്നെ വേറെ പല കളറും ആയിരിക്കും. കുറെ കഴിഞ്ഞാൽ വല്ല കാർട്ടൂണും വെച്ച് കാണുന്നുണ്ടാവും. അതാണ് ഓളെ പരിപാടി.
ആദ്യം തുടങ്ങലെന്നാന്നറിയാ?
ആദ്യം ഓള് നമ്മളെ പറ്റിക്കാരൻ എന്തെങ്കിലും പറയും, ഒന്നിക്ക് പറയും ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന്, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയലേ.
ആ ചില സമയത്ത് പറഞ്ഞ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് മൊബൈൽ വാങ്ങും.
ആ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ കുറെ നേരം എന്നോട് ഒന്ന് മൊബൈലിൽ ഞാൻ ചെന്ന് ഒന്നിനുമല്ല ഫോട്ടോ എടുക്കാൻ എനിക്ക് കുറെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓളെനിക്ക് കാണിച്ചു ഇങ്ങനെ പറ്റിച്ചു തന്നെ.
ആ അങ്ങനെ നമ്മളപ്പോ അതിൽ മുഴുകി. ആ
പിന്നെ നമ്മൾ വേറെ കാര്യത്തിൽ പോകുമ്പോഴത്തേക്കുണ്ട് ഒരു മൂലക്ക് ഇരുന്ന് സൗണ്ട് ഫുള്ള് കുറച്ചിട്ട് കാർട്ടൂൺ കാണും.
ആ
എന്നിട്ട് അത് നമ്മുടെ ആരും കോൾ ചെയ്യുമ്പോ കേൾക്കുകയും ചെയ്യില്ല.
ആ അത് നോക്കാല, ആ സത്യാവസ്ഥയെ കുറിച്ച് അറിയണം നമുക്ക്, അതിന്റെ സത്യാവസ്ഥ അറിയണം.
അത് സത്യാണോ എന്നത് ഓള് പറയും.
പറ പറ, എന്നാണ് ട്രിക്ക്? എന്നാണ് അതെന്നാ ട്രിക്ക് പറഞ്ഞേ? പറഞ്ഞതാ?
ഈ ഫോ ഈ ചെയ്യുന്നെടുക്ക.
ആ അല്ല, ആ ആ ട്രിക്കല്ല. പിന്നെ ഇപ്പൊ നീ ഇങ്ങനെ ഈ ആദ്യം നീ ഫോട്ടോ എടുക്കാനാണ് മൊബൈൽ വാങ്ങില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ കാർട്ടൂൺ കാണുന്നതിന്റെ
അത് എന്തത്
കള്ളത്തരമുണ്ടല്ലേ കൊച്ചു കള്ളി. നമുക്ക് വാ, എന്നാലേ നമുക്ക് നിനക്ക് ഏട്ടനെ കൂട്ടാൻ പോവാം.
ഓ ചൂടെടുത്ത് വയ്യ.
നല്ല ചൂടുണ്ടല്ലേ? നമുക്ക് ഏട്ടനെ കൂട്ടാൻ പോവാം.
വാ, നമുക്ക് മണിക്കൂട്ടിനെ കൂട്ടാൻ പോവാലോ.
എൻ്റെ ഏട്ടനാടുന്ന് ഇതുപോലെ നിൽക്കുന്നുണ്ടാവും.
ഇതുപോലെ
വാ, ചൂടെടുത്തിട്ട്.
വാ. അപ്പൊ നമ്മള് മണിക്കൂട്ടനെ കൂട്ടാൻ വേണ്ടിട്ട് പോവേനെ. ശരിക്കും കൂട്ടാൻ പോകാൻ സീനായിട്ട് മാത്രം പോയാൽ മതി. പക്ഷെ എനക്കൊരു മാങ്ങ മേടിക്കണം.
ആ
അത് നമ്മൾ കുഞ്ഞാങ്കലത്തുനിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മാങ്ങ മേടിച്ചിനല്ലേ.
അതെ,
അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ഒരു ടേസ്റ്റ്. അതിന് തൊലി അടക്കം തിന്നാ.
ചില അവര് നാട്ടിൽ തന്നെ പാട്ടെടുത്തിട്ട് മാങ്ങ പറിച്ചിട്ട് പഴുപ്പിക്കുന്നതാണ്.
അതെ, അങ്ങനെ മരുന്നൊന്നും ഇടാണ്ട് പഠിപ്പിക്കുന്നയാന്നാ പറഞ്ഞത്.
ഇപ്പില്ലേ ഇതിലൊരു തുള്ളി വീടിന്റെ കാണുന്നില്ലല്ലോ.
ഓ ഇല്ല,
ഇതാ ഞാൻ ഇങ്ങോട്ട് വാ. ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് ഈ മതിലിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാ ഞാൻ ഇങ്ങനെ ആക്കി.
ഏ അത് നീ മനസ്സിലായിട്ടല്ല എന്താ പറയുന്നത്. ഇതാ ഈ സാധനമല്ലേ എടുത്തില്ല, ഈ ഇത് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു പോലും.
ആ എന്നിട്ട് അത് വെറും വൈറ്റ് ആക്കി.
എന്നിട്ട് അയിന ഇവളെന്തോ റെയിൻബോന്റെ തരത്തിലേക്ക് മാറ്റി എന്നല്ല പറയുന്നത്.
കൊറേ ദിവസമായി നമ്മൾ നരിക്കോട്ടേക്കും പോയിട്ടേ.
ആ
ഫിബി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയിട്ടാ പോവാത്ത കാരണം എന്ന് വെച്ചാൽ വണ്ടി പണിക്ക് വെച്ചിട്ടുണ്ടായിനി.
അതെ, ഇന്നലെ നമ്മളത് പോയിട്ട് ഇറക്കിയത്.
അത് അത് ഇന്നലെ സന്ധ്യക്കാണ് പോയിട്ട് ഇറക്കി.
എനിക്ക് ചൂട് കൊടുക്കുന്നേ ഗൈസ്, എനിക്ക് ചൂട് അതുകൊണ്ട് ഞാൻ ഫോട്ടോ
അതാ നീ കൂടെ. അപ്പൊ ആ ചോട്ടൂനെ കാണാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വിബിനെ നമ്മൾ കൊണ്ടാക്കാൻ പോകുന്ന. അപ്പൊ ആ വീഡിയോ കാണുന്ന സമയത്ത് മേതു ഭയങ്കരമായിട്ട് കുഴപ്പം, എനിക്ക് കാണണ അതിനെ ഞെക്കണം ചെക്കണെന്നെല്ലാം പറ്റും.
മീഡിയ വ്യൂവിനെ കണ്ടു അല്ലേ അതില്? ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും വൈകുന്നേരം ആകുമ്പോ
ഞങ്ങൾക്ക് ചെക്കനെ കാണും.
അതിന് മാങ്ങ നല്ല ഇഷ്ടമാണ്.
അതിന് മാങ്ങ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് മാങ്ങയും മേടിച്ച് വൈകുന്നേരം ആകുമ്പോ പോവാന്ന് വിചാരിച്ചു.
നമ്മൾ അവിടുത്തെ മാ
വേഗം പോയിട്ട് മണിക്കൂറിനേരം കൂട്ടിയിട്ട് വേഗം മെടുക്കൂട്ടിയിട്ട് വേഗം കൊണ്ടുവരാം. അതാണ്.
നരിക്കോട് വൈകുന്നേരം പോലും കണ്ടാ നരിക്കോട്ടെ കൂട്ടിയിട്ട് നരിക്കോട് പോയിട്ട് ഇങ്ങോട്ട് വരാന്ന്. ഇവള് പോകുമ്പോ വേഗം തന്നെ പറയാ എത്തി, ഇവള് വരില്ല.
ഏ എന്റെ ഏതാ?
ആ അമ്മ ഇപ്പൊ എന്നെ മെടുക്കോട്ട് പോണം. അമ്മ ഈ ദേഷ്യമൊക്കെ അവർ കുറച്ച് അതൊന്ന് മാറ്റിക്കോട്ടാ മോളെ. ചക്കര മോളെ ദേഷ്യം ഒന്ന് മാറ്റിക്കോട്ടാ.
എന്നോടാ പറയുന്നത് ഇവളങ്ങനെ എന്തെങ്കിലും പറയുമ്പോ മോളെ, പിന്നെ സീനാട്ട സോപ്പിടാൻ മോനെ മോനെ അധികം കളിക്കണ്ട കേട്ടോ മോനെ എന്നെല്ലാം പറഞ്ഞിട്ട് ഓള്
സുന്ദരി മോളെ.
ഏ മദാമേ
പറയല്. ഓളെ കാര്യം സാധിക്കാൻ.
മാതാവിന്ന് വെച്ചാ തല്ലിനെ.
ഏ വേഗം നടക്ക്.
ആ വേഗം നടക്കാം.
വാ പോവാ എന്നാലും വാ.
ഫസ്റ്റ് അമ്മ വാ, എന്നിട്ട് ഞാൻ നടക്കാം.
എന്ത് മാങ്ങ പോയാലും ഇല്ലേ നമ്മൾ ഈ മാങ്ങയുണ്ട് ഇതാ ഈ മാങ്ങ, ഈ ചെറിയ
ഇതിന്റെ ടേസ്റ്റ് ഒന്നും എത്തൂലാട്ടെ. ഇതിന്റെ മധുരം എന്ന് പറയുന്നത് ഇത്രയൊന്നും ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തിന്ന് തീർക്കട്ടെ ഇരുന്നേ.
ആ ഇതിൻ്റെ അത്രയൊന്നും വേറെ ഏത് മാങ്ങയും എത്തുന്നു.
അതിന്റെ മണം നിങ്ങൾക്ക് എനക്ക് എന്നാ പറയണ്ടേ, മണം ഫോണില് മണപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ മണപ്പിച്ച് തരായിരുന്നു.
ആ
അത്രയും ടേസ്റ്റ് ഈ ഒരു മാങ്ങ.
എനിക്ക് കൊതിയായി വന്നത്.
ചെറിയ പുളി മാങ്ങ എന്നുവെച്ചാൽ അതിങ്ങനെ ഒരു പുളിയും മധുരവും എല്ലാം കൂടി അല്ലേ ഒരു
കൊതിയാവണ്ട, നമുക്ക് വന്നിട്ട് തിന്നാം.
ഇതാ ഇന്നലെ ചന്ത പോയി മേടിച്ചതാ.
ആ
ഓ അത് കാണിച്ചു കൊടുക്ക്.
ആ അത് കാണിച്ചില്ല.
ഇന്നലെ ചന്തക്ക് പോയി മേടിച്ചതാ. പക്ഷേ ഇതൊക്കെ
ആ ഇവള് ഇന്നലെ
ഇത് ഞാൻ
മൈലാഞ്ചി വെച്ചു.
മൈലാഞ്ചി, നിന്റെ മൈലാഞ്ചി ഒന്ന് കാണിച്ചു കൊടുത്തില്ലേ നിന്റെ ഫ്രണ്ട്സിന്?
സ്ക്രീൻഷോട്ട് എടുത്തു.
ഒന്ന് കാണിച്ചു, ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുത്ത്.
മൈലാഞ്ചി കാണിച്ചു കൊടുത്തേ.
ഇന്നലെ ഇന്ന് മൈലാഞ്ചി വെച്ചു, ഇന്നലെ മോതിരം, ഇന്നലെ ചന്തക്ക് പോയപ്പോൾ മോതിരം വാങ്ങി.
മൈലാഞ്ചി വെച്ചു, മോതിരം വാങ്ങിച്ചു,
അത് നമ്മ വീഡിയോ എടുത്തില്ല അല്ലേ?
ഇതാ ഞാൻ നിങ്ങൾക്കില്ലേ മൈലാഞ്ചിന്റെ ഞാൻ കാണിച്ചതേ.
ആ മോതിരം ഒന്നും കൂടി കാണിക്കട്ടില്ല.
മൈലാഞ്ചിന്റെ ഒന്ന് ഞാൻ കാണിച്ചതാ. ഫോട്ടോ എടുത്തു.
എല്ലാം എടുത്തു വെച്ചിനോള്.
ഒറ്റ മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
ഒറ്റ മിനിറ്റ്. ഓക്കെ ഓക്കെ, നമ്മ വെയിറ്റ് ചെയ്തു, നമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യുന്നു നിന്നെ.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മണിക്കൂറിന്റെ മുഖം മാറൂട്ടാ.
വണ്ടിൻ്റെ ആ ചാവി എടുത്തല്ലേ? ഓക്കെ, നമ്മൾ വെയിറ്റ് ചെയ്തു. എടുത്തു. യാടിക്കള്ളി ഇവിടെ അത് അതപ്പോ എടുത്തു വെച്ചേ.
എപ്പോ
ഇന്നലെ
അതെയാ? ആ മോതിരം കാണിച്ചു കൊടുക്കും. മോതിരം നിന്റെ ഫ്രണ്ട്സിന് ഒന്ന് കാണിച്ചു കൊടുക്കും.
മോതിരം ആടെ പോയിട്ട് അതാ
ഇന്നലെ ചന്തക്കുന്ന് മനുഷ്യ
എനിക്ക് ലവ്
ഇന്നലെ മോതിരം പോയി. മോതിരം പോയിട്ട് ഇവിടെ ആ ചേച്ചിയോട് പറഞ്ഞു കുറേ മോതിരം ഉണ്ടേ, അവരോട് എനിക്ക് ഇതൊന്നും വേണ്ട, ലവ് ഇല്ലത് മതിന്ന്. ചേച്ചിയോട് ആയിട്ട മോളെ ലവ് ഇല്ലത് ഇടാൻ. എന്നിട്ട് പിന്നെ ഇവിടെ ഇടയ്ക്ക് ഇത് വേണ്ട, ലവ് ഇല്ലത് മതി. അന്നേരം ആ ആന്റി എന്നാ പറഞ്ഞേ,
വേണ്ട, കുറച്ച് വലുതായിട്ടാണ്.
സത്യല്ലേ? ഇപ്പളേ ലവ് തുടങ്ങിയാ? ഇല്ല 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 ഇല്ല.
ചെറിയ കൂടാ
ആ ചെറിയവർക്ക് കൂടാ. ഇട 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 ഇട. സത്യം ചെറിയവർക്ക് കൂടാ. ആ അതെ അതെ, അത് സത്യം.
ലവ് ഇല്ലവർക്ക് മാത്രല്ല, ലവിന്റെ മോതിരം.
ലവ് എല്ലാവർക്കും ഇല്ല, പിന്നെ എല്ലാരും ലവ് ചെയ്യില്ല അല്ലേ മോളെ? ചെറുത് വലുതെന്നുണ്ട ലവിന്, ലവിന് ചെറുത് വലുതെന്നില്ല. സത്യം. Very good, very good.
അമ്മ ചിരിക്കുന്ന മോള് കണക്കാക്കണ്ട മോളെ. മോള് ഇത് ശരിയാ, ചെറുത് വലുതൊന്നുമില്ല.
അച്ഛനോടാ ശരിക്കും ദേഷ്യം.
എന്തിനാ അച്ഛനോട് ദേഷ്യം?
വീഡിയോയിൽ അത് പറഞ്ഞു, അത് നീ അച്ഛൻ ഉ- ഉപയോഗിക്കേ.
ആ.
നിന്റെ ഏട്ടനെ കൂട്ടിയാ?
ഇല്ല.
ഏ മണിക്കുട്ടനെ കൂട്ടിയാ?
അതെനിക്കറിയില്ലല്ലേ നമ്മ
ആ കുട്ടി കിട്ടി കിട്ടി.
മേതു പറയുന്നില്ലാന്ന്. മണിക്കുട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ് എല്ലാം?
എല്ലാ എപ്പോഴും ഇല്ല പോലെ തന്നെ.
അതെയാ? അപ്പൊ നമ്മള് മണിക്കുട്ടനെ കൂട്ടി ഇനിയിപ്പൊ നേരെ നമ്മൾ മാങ്ങ വാങ്ങിക്കാനായിട്ട് പോകുന്നു. മാങ്ങ മേടിക്കാൻ പോകുന്നെല്ലാം പറയുന്നുണ്ട്, ആടെ ഉണ്ടാവോ ഇല്ലയോന്നൊന്നും അറിയില്ല അല്ലേ?
ഉം. അതൊരു സീ- അത് സീസൺ ടൈം അല്ലേ?
കഴിഞ്ഞ അതെ, ആദ്യം അവര് റോഡ് സൈഡിൽ നിന്നാ വിൽക്കുന്നുണ്ടായിനെ.
അതല്ല,
പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവരെ വീട്ടിൽ പോയിട്ട് മേടിച്ചു.
നമ്മൾ അന്വേഷിച്ച് പോയതാണ് അവരുടെ വീട്ടിലേക്ക്.
അതെ അതെ, അപ്പൊ അവരെ വീട്ടിൽ പോയി.
ചോദിച്ചു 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 പോയി.
ഇനിയിപ്പൊ ഇന്ന് അവിടെ ഉണ്ടാവോന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിക്കാൻ പോയ സമയത്ത് രണ്ടു മൂന്ന് ചാക്കെല്ലാം കണ്ടിനി.
ആ, അതിപ്പോ തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കാലി കയ്യോടെ വരേണ്ടി വരും.
അതെ, തീർന്നു. ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ സീനാട്ടാ, ഹോട്ടല് നല്ല ചോറെല്ലാം കിട്ടുന്ന ഹോട്ടൽ.
ആ, ഉണ്ടാവട്ടെ. നല്ലതാന്ന് എനിക്കെങ്ങനെ അറിയാ?
നമുക്ക് അങ്ങനത്തെ ഹോട്ടലിൽ നിന്ന് ചോറും കറിയും തിന്നാൻ ഭയങ്കര ഇഷ്ടം, ഉച്ചയൂണ്.
എനിക്ക് ഉണ്ടാക്കണ്ടല്ലോ അല്ലേ? അപ്പൊ
അത് സത്യം,
സത്യാവസ്ഥ അതാണ്. ഇവക്ക് അന്നേക്ക്
അത് ശരിയാ, അത് സത്യാണ്. ഒരു ദിവസം പുറത്തുനിന്ന് ചോറുന്നാന്നെല്ലാം പറയുമ്പോ അത് ഉണ്ടാക്കാം. ചോറും കറിയും മതി, സാധാ ചോറും കറി.
ഉം.
മേതൂട്ടിക്കോ മേതൂട്ടി, നമുക്ക് ചോറ് കഴിച്ചിട്ട് പോയാലോ മേതു ഇവിടുന്ന്?
ഏ വേണ്ട.
എന്തേ
ഇവക്ക് വീട്ടിലത്തെ ഫുഡാണ് ഇഷ്ടം.
മേതു കൊറേ നാളായി പാട്ടൊന്നും പാടാത്ത, ഒരു പാട്ട് പാടി തന്ന മേതു. കൊറേ നാളായി മേതു, മേതു സ്കൂള് പൂട്ടിയതിന്റെ പിന്നെ പാട്ട് പാടുന്നില്ല.
പഠിച്ചെന്നാ
സ്കൂള് പൂട്ടിയ പിന്നെ പാട്ട് പഠിച്ചിട്ടില്ല.
ഞാൻ പാട്ട് പഠിച്ചല്ലേ?
പാട്ട് പാട്ട് പഠിച്ചതെല്ലാം പാടി തന്നില്ലല്ലേ മേതൂട്ടി?
ആ പാട്ട് പാടിത്ത, ഒരു പാട്ട് പാടിയ മേതു.
ഒരു പാട്ടാ.
ആ
മിനിയാന്ന് ഞാൻ പണ്ട് കൊറേ ദിവസം പാടി തന്നിട്ട് അത്ര ഇപ്പം മതി.
ആ ഇതാ പാട്ട്. മണിക്കുട്ടന്റെ റാപ്പ് സോങ് ഇല്ല, ഒന്നുമില്ല ഇപ്പൊ.
മണിക്കുട്ട അത് ആ മണിക്കുട്ടന്റെ എന്തോ ഇടക്ക്
എനിക്കൊരു പാട്ടറിയാ.
ആ പാട്
രണ്ടു ദിവസം മുന്നേ അവൻ ഇരുന്ന് ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഒരു റാപ്പ് എന്തോ പഠിക്കുന്നുണ്ടായിരുന്നു.
പാട്
ആ.
അത് തീർന്നിട്ടൊന്നുമില്ല,
ഏ തീർന്നില്ലേ മണിക്കുട്ട?
പാട് പാട് മേതു.
മറന്നുപോയി ഞാൻ.
ചച്ചു ചാക്കു.
മണിക്കുട്ടൻ മറന്നോടാ?
എന്നാ പിന്നെ ശരി, ഇനി നമുക്ക് അല്ല ആ ഇനി നമുക്ക്
പഠിച്ചില്ലേ? പഠിത്തരാ പാടിത്തരാ.
വീട്ടിൽ പോയിട്ടില്ലേ, ഞാൻ പാടിത്തരാം.
പാട്ടൊന്നും ആ ആ
ആ, അവൻ വീട്ടിൽ.
വീട്ടിലെത്തിയിട്ട് ഞാൻ മൊബൈലിൽ പാടി.
ആയിക്കോട്ടെ. മേതു വീട്ടിലെത്തി പാടിത്തരുവാ?
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്?
ആ
ആ.
കടലമ്മ കരഞ്ഞിട്ടാണേ വെക്കല്, എല്ലാരും സന്തോഷത്തോടെ അല്ലേ വെക്കല്?
കടൽ
ആ അതല്ലേ നിനക്കൊന്നും അറിയില്ല.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്?
ആ
കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്?
ആ
കട്ടത്
ക- കണ്ടത്
ആ
കട്ടത്
കണ്ടത്.
ഏ എന്നാ പിന്നെ ശരി, എന്നാ ഇവരെ പാട്ടാടെ.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്?
ആ
കടലമ്മ കണ്ണീരല്ലേ കണ്ടത്?
ഫസ്റ്റ് നീ കടലമ്മ എങ്ങനെയാണെന്നില്ല ഒന്ന് തീരുമാനാക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി പറയാട്ടാ.
അല്ല അല്ല അല്ല, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്, കരയെല്ലാം കടലേ കണ്ടത്.
ആ ആ ആ
കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പുകാറ്റിൻ മീനും മണക്കും നടുക്കടലിൽ കൊണ്ട കാറ്റുകൊണ്ട് ചോര മണക്കും.
ആ ഉം
കര കാണുമോ അതോ ഇരയാകുമോ?
ഏ മേതുട്ടി അടിപൊളിയാ.
ഓക്കെ. അപ്പൊ നമ്മള് മാങ്ങയുള്ള സ്ഥലത്ത്
നാളെ കര കാണുന്ന
ഇതൊരു ഒരു മാങ്ങ
എത്താൻ വേണ്ടി പോകുന്നു.
ഞാനാണ്.
കാണിച്ചു കൊടുത്ത പ്രിയ. ഇത് നോക്കിയേ, ഒരു കുഞ്ഞ്
അപ്പൊ കണ്ട നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലില്ലേ നിറച്ചും മാങ്ങയാട്ടാ.
ഒരു കുഞ്ഞ് മാവാന്നേ.
അതെ, കുഞ്ഞുമാവ്.
അപ്പൊ അതിൽ നിറച്ചും മാങ്ങ അല്ലേ?
അതെ, ആടെ ഒരു ഏട്ടനുണ്ട്. അപ്പൊ ആ ഏട്ടൻ വിചാരിക്കും എന്താന്ന്, ആ കണ്ണുള്ളെന്ന്.
വേണ്ട, അവർ കണ്ണ് കാണുന്നത് ഏ അല്ലേ? നോക്കിയിട്ട് നാളെ എല്ലാം വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നല്ല വിട.
അതെ, അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നു. ഈ ഭാഗത്തെല്ലാം ഇങ്ങനെയാട്ടാ, മാവും കൊറേ
അമ്മേ അമ്മേ,
ആ എല്ലാം
മാങ്ങയാണ്. ആ
ഒറ്റ മൈനനെ കണ്ടാ പ്രശ്നമില്ലേ?
ഒറ്റ മൈന ആടെ കൊറേ മൈനി ഉണ്ടായിനെ.
മൂന്നെണ്ണത്തിനെ കണ്ടിനി.
അപ്പൊ ഈ ഏട്ട വഴികളിലൂടെ നമ്മൾ പോകുന്നു.
മാങ്ങി മേടിച്ചുകൊണ്ട് അമ്മയും മക്കളും വരും.
എന്താണുള്ളത്?
വീടെന്തോ അല്ല, നിങ്ങൾ മാങ്ങ മേടിക്കാൻ പോയത് എന്നാന്ന്?
ഏ ആ ആന്റി ആടുന്ന് ചോക്ലേറ്റ് കൊടുത്തു രണ്ടെണ്ണം.
ചോക്ലേറ്റ്
ഏ
ആ രണ്ട് ചോക്ലേറ്റ് കൊടുത്തു.
ചോക്ലേറ്റ്
ആ
ആ ചോക്ലേറ്റിന് ഇപ്പൊ അടി നിന്റത് എന്റേത്.
അത് ഒരാടെ രണ്ടാൾക്കും ഓരോന്ന് കിട്ടിയില്ലേ?
ഉം കൊടുത്തു.
പിന്നെന്താ പ്രശ്നം?
ഏതാ?
ഏ കൊടുത്ത് ഒരാൾ അമ്മ ക്യാമറ
ആ മണിക്കൂട്ട അത് കൊടുത്ത മണിക്കൂട്ട. ആ ഓക്കെ, എന്നാ പിന്നെ എനക്കും ഓരോരു കഷ്ണം.
ആഹാ
പിന്നെ അപ്പോ ഇതാ ഇതാണ് നല്ല മാങ്ങ.
മാങ്ങ മേടിക്കാൻ പോയി ചോക്ലേറ്റും കിട്ടി. എടുത്ത് ഇന്നത്തെ മാങ്ങേനെ കുറിച്ച് നമുക്ക് പ്രശംസിക്കാം കുറച്ച് നേരം.
തീർന്നിട്ടില്ല പോലും, ഇഷ്ടം പോലെ പറിക്കാനുണ്ട് എന്നാ പറഞ്ഞത്.
ഇതാണ് കുഞ്ഞിമംഗലം മാങ്ങ. ഏ ഇതിൻ്റെ
ആ
അച്ഛന് വേണ്ട മുട്ടായി.
എനിക്ക് വേണ്ട മുട്ടായി വേണ്ട, അടിപൊളി.
നല്ല മാങ്ങ കേട്ടാ, അടിപൊളി മാങ്ങ.
ഇതിൻ്റെ
ആ ഞാൻ വീട്ടിൽ പറ്റി അഞ്ചെണ്ണം.
അല്ല ഇതിപ്പോ എന്താ വെച്ചാ കുഞ്ഞാങ്കാലത്ത് ഈ സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ലേ, ഒരിടത്തോട്ടില്ല, മുള്ളിക്കോട്. മുള്ളിക്കോട് എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു മാങ്ങയില്ലത്. അവര് വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് ആടെ ഒരു ഉമ്മയും ഒരു ഒരു ഉപ്പയാ അവരുണ്ട്.
ആ അതെ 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 അതെ.
അപ്പൊ
ആ ഇവിടുന്ന് ഇവിടെ നിങ്ങളെ സോൾവ് ആയില്ലേ പ്രശ്നങ്ങൾ?
പോലായി.
ഞാൻ സത്യം പറഞ്ഞ വിഷമിക്കുവാ.
ഇല്ല, നിന്റെ സത്യ കേൾക്കുന്നുണ്ട് നമുക്ക്.
പറയട്ടെ?
മണി വേണ്ടേ? അല്ല പറഞ്ഞോ. അല്ല ഇവള് കരുതുന്ന പ്രശ്നാന്ന് പറയല്ല,
ആ എന്നാ പറ, പുള്ളി കരയുന്നതല്ലേ? എന്നാ പിന്നെ പറയണ്ട.
ആ അതെന്റെ എനിക്കറിയാം,
അല്ല, എന്നാന്നറിയാ
അതോക്കറിയാം മണിക്കൂട്ട ഇപ്പൊ പറ്റിയ
എനിക്കറിയാം, എനിക്കറിയാം.
എന്നാന്നറിയാ പറയാൻ വന്നത് കേക്ക്.
ആ
എന്റെ പിങ്കോൾ അടിച്ചു മാറ്റി.
ഇന്ന് പിങ്ക്
മുട്ട ഏണേ.
അതല്ല, നീ നേരത്തെ പറഞ്ഞതാണ്.
വാ, നമുക്ക് പോവാ എന്നാല്.
ഏ നിങ്ങൾ വഴക്കൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നരിക്കോടും പോലെ വിയോമിന്റെ അടുത്തും പോലെ. നിങ്ങൾ എത്രത്തോളം സ്നേഹത്തിൽ നിൽക്കുന്നത് അത്രയും നരിക്കോട് പോവും.
നയിക്കോടുന്നുണ്ടാ
ആ
എന്റെ കുഞ്ഞോള് വാ.
ഇതാ സ്നേഹ, ഇതാ
നമുക്ക് പോവാല.
ഇത്രേ ഇല്ലു, ഇത്രേ ഇല്ലു സംഭവം.
ഇങ്ങോട്ട് വാ.
ഏട്ടാ വാ പോവല്ല. ഇത് ഇത് വേക്കിൽ വേക്കിൽ വെക്കണ്ട. വേക്കിൽ വെച്ചാൽ ചിലപ്പോ ഓരോന്ന് കിട്ടിയിട്ടെങ്കിലോ. അതുകൊണ്ട് മുമ്പ് തന്നെ വെക്കാം, വേണ്ട.
മുന്നിൽ തന്നെ വെച്ചോ, ബാക്കിലേക്ക് വരുന്നില്ല.
ഇവര് കഴുകാനും നോക്കൂല, തോർത്തിട്ടും തിന്നും. അതുകൊണ്ട് മുമ്പിൽ വെക്കാം.
തോർത്തിട്ട് തിന്നു നമ്മള്.
കിടക്ക്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ മൂന്നിലോ മാങ്ങ കൊണ്ട് പോയത് രണ്ടു ദിവസം. എന്നാ പ്രിയ രണ്ടു ദിവസം ആയിട്ടില്ല, ഒറ്റ ദിവസം കൊണ്ട്.
ഞാൻ ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഫ്രൂട്ട്സ് കൊണ്ട് ഞാൻ എടുത്ത് തിന്നില്ല. പക്ഷെ മാങ്ങ കൊണ്ടുവന്ന് കഴിഞ്ഞാല് എന്താണ് ഒന്നും കിട്ടൂല. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഞാൻ ഓരോന്ന് ദിവസം എടുത്തു തിന്നു.
ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാമത്തെ ദിവസം നോക്കുമ്പോഴേക്ക് മാങ്ങയില്ല.
ഇത് ചോക്ലേറ്റ് എനക്ക് വേണ്ട.
ഉം അമ്മേനോ
ഇത്
വാ പോവാൻ. അങ്ങനെ നമ്മള് എവിടെ എത്തി പ്രിയെ?
നരിക്കോട് എത്തി.
നരിക്കോട് എത്തിയതാ.
അതാ അതാ അവിടുന്ന് ഓടി കളിക്കുന്ന വിയോ.
പിച്ചി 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 പിച്ചി. അയ്യോ അയ്യോ
മാണ്ടു
അയ്യോ, ആ ക്യാമറേനെ എങ്കിൽ നീ വിടറ.
മണി അതിനെ നേരെ നിക്കൂടാ. മണി വിട്.
അമ്മ ശരി കേട്ടാ.
വിയോ
അമ്മയുണ്ട്. അമ്മേ എന്തുണ്ടമ്മ വിശേഷം?
ആ
വിയോ മിന്ന എടാ വിട് വിട്.
വിശേഷം മോൻ പോയി, വേഗം പോയി.
ആ
ഏട്ടാ
ആ
ഒന്നുമില്ല, ഞാൻ പൊക്കിട്ടാ കൊണ്ടുവരുന്നു.
പിന്നെ നമ്മ ഒറ്റയ്ക്ക് ഇല്ലൂടാ, അമ്മ അച്ഛനും അമ്മയും ഇങ്ങനെ.
അതെ.
ഉം.
അയ്യോമേ,
പിന്നെ
പിന്നെ നീ ഇന്ന് വന്നു, വളരെ സന്തോഷായി വന്നുകൊണ്ട്.
അതെയാ,
പിന്നെ മക്കളുമായി
സന്തോഷവും കടപ്പാടെല്ലാം അറിയിക്കുന്നു. അതിന് പിടിച്ച
സന്തോഷം കടപ്പാടല്ലായി.
മക്കളുമായി
പിന്നെ ആ പറമ്മേ, ബാക്കി കൂടി പറ, കേക്കട്ടെ നിങ്ങൾ എടുക്കുന്നത്.
സന്തോഷായി, വന്നതുകൊണ്ട് സന്തോഷായി.
ഇനി
പിന്നെ
ആ
നാളത്തേക്ക് സൂപ്പർമാൻ.
കളിക്കാനും കുഞ്ഞാടെല്ലാം കളിക്കാനും.
ഇതണ്ട ഇതണ്ട ഇവരെ പണിയണ്ട നീ.
ഇല്ലെങ്കിൽ നമ്മ നേരത്തെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും.
ഇതാ അതുകൊണ്ടല്ല, ഇതണ്ട, ഇതെടുത്തിട്ട് വായിലിടുന്നു
ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കും, അപ്പാട് കിടക്കും.
കിടന്നുറങ്ങും അല്ലേ?
ഉം.
ആ ഇന്ന് പിന്നെ ഇവരെല്ലാം വന്നോണ്ട് കുറച്ച് കളികളെല്ലാം എല്ലാരും കൂടി കുട്ടികളെല്ലാം കൂടുമ്പോ
അതാണ് വന്നുകൊണ്ട് കുറച്ച് കളിയൊക്കെ കുഞ്ഞുങ്ങളെല്ലാം ആകുമ്പോൾ വളരെ സന്തോഷായില്ലേ പിള്ളേരെല്ലാം ആകുമ്പോ.
ഇനി നീ ഇങ്ങനെയോ?
ആ
പിന്നെ നമ്മളെ ആ പണിക്ക് പോല്ലേ?
പണിക്കിപ്പം ഞാൻ ഒഴിവാക്കാൻ പോവേനു.
അതെയാ,
ആവുന്നില്ല, ശരീരത്തെ വഴങ്ങുന്നില്ല ശരീരം.
ശരീരം വഴങ്ങുന്നില്ല.
ഉം.
അതെന്താ മനസ്സ് എന്തോ പറയില്ലേ പ്രിയ, എന്താണത്?
എന്ന്
മനസ്സ്
എന്താ പറയാ, മനസ്സ് പോലെ ശരീരം വഴങ്ങുന്നില്ല.
ആ
മനസ്സ് വിചാരിച്ചെടുത്ത് ശരീരം നിൽക്കുന്നില്ല.
ആ ഓ ശരി ശരി, അങ്ങനെയാണ്.
അതാണ് മനസ്സ് വിചാരിച്ച് വിചാരിച്ചിട്ട് ശരീരം
എങ്ങനെയാ മനസ്സ് വിചാരിച്ചെടുത്ത്
ഇതാ
നിൽക്കുന്നില്ല.
ഇല്ല അല്ലേ?
എന്റെ ഈ ഇതൊരു പെട്ടിയുടെ വെച്ചിനെ
അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമാണ് പോവാൻ, പക്ഷേങ്കിൽ ഭയങ്കര വേദന, കാല് തരിപ്പ്.
ആ അമ്മ കാല് വേദന അല്ലേ?
അതുകൊണ്ട് ഞാനിന്ന് ഒഴിവാക്കുന്നു, പണി ഒഴിവാക്കുന്നു.
പണി ഒഴിവാക്കലായി, നല്ല തീരുമാനമാണ്.
പത്ത് വർഷം പോയി, പത്ത് വർഷം.
പത്ത് വർഷം പോയി അല്ലേ? ആ അപ്പൊ ഇനി നമുക്ക്
ആ ഒരു മൈക്ക് കണ്ടിട്ട് പരിചയം ഇത്രയും നേരം എന്റെ കൈമേലുണ്ടായിനെ കണ്ട മൈക്ക് മെയ്ക്ക്
വിയോമിന്റെ കളികൾ കാണാം. അയ്യോ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഇവനെ വിടൂല. ഇവ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ വിടൂല. ഏ എന്നു എന്നാന്ന് എന്നാ വേണ്ട പറ.
താന്നാ പറയുന്നേ. അത്
ഏത് ഇതാ?
ആ കൈമേലെത്തുന്നത്.
ഏ കയ്യിലെ സാധനം. അയ്യോ അത് തന്നൂടാ പൊന്നു മോൻ.
ആ ഒരു ഉമ്മതാ, ഉമ്മതാ തരാം, ഒരു ഉമ്മതാ.
ഒരു ഉമ്മ എന്നാ തരും.
ഇതാ ഇന്ന വിയോ വിയോ ഇന്ന.
ഏ ഇത് എനക്കെല്ലാം ഉമ്മ എനക്ക് ഉമ്മ തരാൻ വേണ്ടിട്ട് വരുന്നു.
ആ നിങ്ങളെ നമ്മളൊക്കെ ഒരു ഉമ്മതാ വിയോ.
നോക്കണേ, ഇതേതാ നമ്മളെ കൈമേല് മൈക്ക് വാങ്ങിയിട്ടുണ്ടോനെ.
ആ വിയം ഒരു ഉമ്മ തന്നെ.
എന്നാ നമ്മ കടിക്കുവയില് വായിലിടുവയില്. ഇങ്ങോട്ട് കൊണ്ടുവന്നേ വ്യോമേ താ.
വിയോ വിയോ താ നമ്മളൊക്കെ താ. ഇല്ല, ഇനി ആർക്കും കിട്ടൂല.
ഇല്ലില്ല, ഇനി ആർക്കും കിട്ടൂല.
അതെ.
അവനത് മേടിച്ചു വിട്ടാ.
അതെന്നാ മോനെ?
അതെന്നാന്ന് ബിയോമ എനിക്കറിയാ.
എന്നാണ്?
അതെന്നാണ്?
അത് വെല്ലിച്ചന്റെ വെല്ലിച്ചന്റെ.
മേ താ, മേ നമ്മളൊക്കെ താ താ. ഇനി തരുന്ന പരിപാടി ഇല്ല.
ഒരു തരൂല, പ്രശ്നമില്ല. അവനെ ഞാൻ തരൂലത്. അമ്മ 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 ദൂരെ നിന്നിട്ട് കൊടുക്കണ്ട കൊടുക്കണ്ട.
വായിലിടുന്ന് തിന്നണ്ടേന്ന് വെച്ചിട്ടാ ഇതാ.
കാക്ക കൊണ്ട് പോയി. അത് കാക്ക കൊണ്ട് പോയല്ലോ.
അതാ.